ലൈംഗികാധിക്ഷേപവും ബോഡി ഷേമിംഗും നടത്തിയെന്ന നടി ഹണി റോസിന്റെ പരാതിയിൽ കഴിഞ്ഞ ദിവസം വ്യവസായി ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായിരുന്നു. 5 ദിവസത്തോളം ജയിലിൽ കഴിഞ്ഞ ബോബി ചെമ്മണ്ണൂരിന് ചൊവ്വാഴ്ചയാണ് ഹൈക്കോടതി ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. ഈ സംഭവം കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. സംഭവത്തിൽ ഹണി റോസിനെ പിന്തുണച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയിരുന്നത്. എന്നാൽ ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ ചോദ്യം ചെയ്ത് ബോബി ചെമ്മണ്ണൂരിനെ പിന്തുണച്ചും ചിലർ രംഗത്തെത്തിയിരുന്നു. ആക്ടിവിസ്റ്റ് രാഹുൽ ഈശ്വറും ഓൾ കേരള മെൻസ് അസോസിയേഷനുമെല്ലാം ബോബി ചെമ്മണ്ണൂരിനെ പിന്തുണച്ചിരുന്നു. ഇപ്പോഴിതാ താൻ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന പുതിയ കടയുടെ വിശേഷങ്ങൾ പങ്കുവച്ച് ഹണി റോസ് പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് താഴെയും ബോബി ചെമ്മണ്ണൂർ അനുകൂലികൾ വിദ്വേഷ കമന്റുകളുമായി വരുന്നുണ്ട്. പാലക്കാട് ജില്ലയിൽ ഒലവക്കോട് പ്രവർത്തിക്കുന്ന ഒരു ഇലക്ട്രോണിക്സ് ഫർണിച്ചർ ആൻഡ് മൊബൈൽസിന്റെ നവീകരിച്ച ഷോറൂം ഉദ്ഘാടനത്തിന് താൻ എത്തുന്നു എന്ന് അറിയിച്ചുകൊണ്ടാണ് ഹണി റോസ് ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇതിന് താഴെയാണ് വിദ്വേഷ കമന്റുകൾ നിറയുന്നത്. ആരും ഉദ്ഘാടനത്തിന് വരില്ല എന്നും ഒറ്റയ്ക്ക് ഉദ്ഘാടനം ചെയ്താൽ മതിയെന്നുമാണ് പലരിൽ നിന്നും കമന്റ് കേൾക്കുന്നത്. ആ കട അധികം വൈകാതെ പൂട്ടിപ്പോകും എന്നാണ് മറ്റൊരാളുടെ കമന്റ്. ഏതോ പാവത്തിന് ജയിലിൽ കിടക്കാൻ യോഗമുണ്ട്, ആ ഷോപ്പ് സമാധിയായി, അന്തസ്സുണ്ടെങ്കിൽ ആരും പോകരുത് എന്നിങ്ങനെ തുടരുന്നു കമന്റുകൾ. ആണത്തമുള്ള ഒരുത്തനും കാണില്ല നിന്റെ ഉദ്ഘാടനം കാണാൻ, അഥവാ ഉണ്ടേൽ അത് കൂവാനായിരിക്കും. ആ കട 8 നിലയിൽ പൊട്ടട്ടെ എന്നും ആശംസിക്കുന്നു എന്നാണ് ഒരു പ്രൊഫൈലിൽ നിന്നുമുള്ള കമന്റ്. ജനങ്ങൾക്ക് ഉപകാരമുള്ള ബോബി സാറിനെ പോലുള്ളവർ ഈ നാടിന് ആവശ്യമാണ്. നാടിന് ഒരു ഉപകാരവും ഇല്ലാത്തവർ ഉദ്ഘാടനം ചെയ്യുന്ന വ്യവസായ സ്ഥാപനങ്ങൾ ബഹിഷ്കരിക്കുക. പാവങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വരുന്നത് ഇവളല്ല, ബോബി സാറാണ്. അപ്പോൾ ആ കടയുടെ കാര്യം ഒരു തീരുമാനമായി. ആരും പോകാതിരിക്കരുത്, പക്ഷേ അവിടുത്തെ സാധനം വാങ്ങരുത് എന്നാണ് മറ്റു ചിലർ കമന്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം ഹൈക്കോടതിയിൽ നിന്നും രൂക്ഷ വിമർശനം ഏറ്റുവാങ്ങിയ ശേഷമാണ് ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിച്ചത്. എന്നാൽ ഹണി റോസിനെതിരെ നിരവധി മോശ കമന്റുകളാണ് വരുന്നത്. നിന്റെ സീസൺ കഴിഞ്ഞു, ഒറ്റയ്ക്ക് അങ്ങോട്ട് ഉദ്ഘാടനം ചെയ്താൽ മതി, നമ്മളില്ലേ, ഞങ്ങളുണ്ടാവില്ലേ, ഇവളെ ഉദ്ഘാടനത്തിന് വിളിച്ച ഷോപ്പിൽ നിന്നും ഒരു സാധനവും വാങ്ങരുത്, ഞാൻ പാലക്കാടാണ്, ഇതറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം, ഞാൻ തീർച്ചയായും വരില്ല, ആരും പോവരുത്, ഇവരെ കൊണ്ട് ആർക്കും ഒരു ഉപകാരവുമില്ല, ഇവളെ ബോയ്ക്കോട്ട് ചെയ്യുക, നാടിനും ജനങ്ങൾക്കും ഗുണം ചെയ്യുന്ന ഒരാളെ കള്ളക്കേസിൽ കുടുക്കിയ ഇത്തരക്കാരെ നമ്മൾ തിരിച്ചറിയുക, ഇവൾ എന്താണ് സമൂഹത്തിന് നൽകിയത്, ഞരമ്പ് രോഗിയായ കുറച്ചുപേർ മാത്രമാണ് നിങ്ങളുടെ ആരാധകർ, തല മറന്ന് എണ്ണ തേക്കരുതെന്നും പൈസ തരാന്ന് പറഞ്ഞാലും വരില്ല എന്നായിരുന്നു ചിലരുടെ കമന്റുകൾ. ഞങ്ങൾ ഉണ്ടാവില്ല, നിന്റെ സീസൺ കഴിഞ്ഞു, ഞങ്ങളുടെ ബോച്ചെ വരട്ടെ, അപ്പോൾ ഞങ്ങൾ പോകും, പൈസ തരാമെന്ന് പറഞ്ഞാലും വരില്ല, താങ്കളും അതിന്റെ ഓണറും മാത്രം ഉണ്ടാകും ഇനി ഉദ്ഘാടനത്തിന് പങ്കെടുക്കാൻ പോകുന്നവരുടെ ശ്രദ്ധയ്ക്ക്. ജാമ്യത്തിന് ആളെ മുൻകൂട്ടി കണ്ടെത്തിയിട്ട് പോയാൽ മതി. ഇനി അഥവാ ജാമ്യക്കാരനും പോന്നു കഴിഞ്ഞാൽ ഇനി വല്ല ജോലിയും എടുത്ത് ജീവിക്കേണ്ടി വരുമല്ലോ. നിന്റെ ബന്ധുക്കളെ വിളിച്ചോണ്ട് പോയാൽ മതി, അവര് സഹിച്ചോളും. അതേസമയം ഹണി റോസിനെ അനുകൂലിച്ചും നിരവധി കമന്റുകൾ എത്തുന്നുണ്ട്.